ഹലോ, നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആണോ? ആണെങ്കിൽ മീൻ ഇഷ്ടമാണോ? കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് മീനായാലോ? നമ്മുടെ ഡാമിൽ നിന്ന് പിടിച്ച മീനായാലോ? സൂപ്പർ അല്ലേ? നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ നോക്കിയ കാണുന്ന ദൂരത്ത് തന്നെയാണ് ഈ മീൻ വിൽപ്പനയുള്ളത്. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പാണ് ഈ വിപണന കേന്ദ്രം കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് പോയി കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വന്നാലോ? ദേ ഇവിടെ വില വിവര പട്ടികയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പിന് കീഴിൽ നൂറുകണക്കിന് മീൻപിടുത്തക്കാരാണ് ഡാമിൽ നിന്നും മീൻ പിടിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ദിവസവും അത്രയോളം പേർ തന്നെ ആവശ്യക്കാരായും എത്തുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ ഇവിടെ വളരെയധികം തിരക്കായിരിക്കും. ഓരോ വണ്ടിയിലും വരുന്ന മീനുകൾ അപ്പപ്പം തന്നെ ആവശ്യക്കാർ കൊണ്ടുപോകും. അങ്ങനെ എപ്പോഴൊന്നും മീൻ കിട്ടില്ല കേട്ടോ. രാവിലെ 7 മുതൽ 10:30 വരെയാണ് സമയം. വൈകുന്നേരങ്ങളിലും ഇവിടെ വിൽപ്പനയുണ്ട്. ദേ ഇവിടെ ഒരു വണ്ടി മീനെത്തിക്കഴിഞ്ഞു. അതിലുള്ള ആവശ്യക്കാരും നിരന്ന് നിൽക്കുന്നുണ്ട്. ഓരോരുത്തരും അവർക്കിഷ്ടപ്പെട്ട തൂക്കത്തിലും തരത്തിലുള്ള മീനുകൾ വാങ്ങിയിട്ടാണ് ഇവിടെ നിന്നും പോകുന്നത്. ഡാമിലെ മീൻ, പ്രത്യേകിച്ച് മലമ്പുഴ ഡാമിലെ മീൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഫ്രഷ് മീൻ കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. ദേ പെടയ്ക്കണ മീൻ കണ്ടിട്ടുണ്ടോ? ഇതാണ് പെടയ്ക്കണ മീൻ. വണ്ടിയിൽ മീൻ കൊണ്ടുവന്നവർ ഓരോ ബോക്സും എടുത്ത് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുകയാണ്. നമുക്കിഷ്ടപ്പെട്ട തൂക്കത്തിലും നമുക്ക് ഏത് മീനാണ് വേണ്ടത് അത് സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങാം. ഇവിടെ സാധാരണയായിട്ട് നമുക്ക് ലഭിക്കുന്നത് കട്ല, തിലാപ്പിയ, റോഹു, മൃഗാല എന്നീ മീനുകളാണ്. ഇവനാണ് നമ്മുടെ കൂട്ടത്തിലെ താരം, കരിമീൻ. ഇതിന് 350 മുതൽ 400 രൂപ വരെ വില വരുന്നുണ്ട്. ഇവിടെ ഏട്ടൻ മീൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിലോപ്പിയാണ് വാങ്ങിയത്. ഇനിയും നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന മീൻ കഴിഞ്ഞു പോകട്ടോ. ദേ വണ്ടി കാലിയായി. ഇവിടെ നിന്ന് നോക്കിയൊരു മല കാണാം. സോനുക്കുട്ടന് ആ മലയിലേക്കൊന്ന് പോയി വന്നാലോ എന്നാ പറയുന്നത്. നമ്മൾ വന്ന ലക്ഷ്യം മറക്കാൻ പാടില്ലല്ലോ.
മലയ്ക്ക് പോണ മല.
അങ്ങനെ ഒരു വല്ല പ്രകാരം പറഞ്ഞു മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ബാക്കി പരിപാടികളിലേക്ക് കടക്കാൻ പോവാണ്. ഇത്രയും വലിയ മീനൊക്കെ വാങ്ങിയിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യും? എൻ്റെ അടുത്ത് അതിന് മാത്രം ഷാർപ്പായിട്ടുള്ള ആയുധങ്ങളൊന്നുമില്ല. മിക്കവർക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? Don't worry, വഴിയുണ്ട് കേട്ടോ. ഫിഷ് കട്ടിങ് ഉപജീവന മാർഗമാക്കിയിട്ടുള്ള ഒരുപാട് പേര് ദേ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരിൽ ആരുടെ അടുത്തെങ്കിലും പോയിട്ട് ഈ ഫിഷ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരാൻ പറയാം. ഇവരെല്ലാം തന്നെ ഫിഷ് കട്ട് ചെയ്യാൻ വേണ്ടി വരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. എന്നെപ്പോലുള്ളവരുടെ ഭാഗ്യമാണ് കേട്ടോ ഇവര്. എനിവേ, 25 രൂപയാണ് 1 കിലോ മീൻ കട്ട് ചെയ്ത് തരാനായിട്ട്. അവർ മീൻ കട്ട് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും കാണാൻ തന്നെ രസമാണ് കേട്ടോ. ഇത് കണ്ടില്ല, അവരുടെ കയ്യിലുള്ള ആയുധങ്ങളാണ്. ഓരോ മീനിൻ്റെയും വലിപ്പത്തിനനുസരിച്ചും തൂക്കത്തിനനുസരിച്ചും എല്ലാം ക്ലിയർ കട്ട് ചെയ്യാനുള്ള ആയുധങ്ങളാണ് ഇതെല്ലാം. പലരും ഇതിനോടൊപ്പം തന്നെ മീനും വിൽക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല പെടയ്ക്കണ മീൻ. ഇവിടെ ഒരു ചേട്ടൻ മീനും പൊക്കി പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാണ്. ഡാമിൽ നിന്നും മീൻ വാങ്ങിയവരിൽ മിക്കവരും പേർ ഇവിടെ വന്നിട്ടാണ് മീനെല്ലാം കട്ട് ചെയ്യുന്നത്.
മീൻ കട്ട് ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്കും അതുപോലെ അറിയാത്തവർക്കും ഇതൊരു വലിയ കാര്യമാണ്. ദേ ഈ ചേട്ടൻ ഞങ്ങളുടെ മീനെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മലമ്പുഴ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ സെക്ഷൻ വരുന്നത്. മീനിൻ്റെ വേസ്റ്റ് എല്ലാം അവർ സുരക്ഷിതമായിട്ട് തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ വെച്ച് സേഫായിട്ട് തന്നെയാണ് അവർ കട്ട് ചെയ്യുന്നത്. നമ്മൾ ചെറിയ മീനാണ് വാങ്ങുന്നതെങ്കിൽ പോലും അവർ വളരെ ക്ഷമയോടെ അത് കട്ട് ചെയ്ത് തരും. മീൻ കട്ട് ചെയ്യുന്ന കലാവിരുത് കാണാനായിട്ട് ഞാൻ ഓരോ അറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ നടന്നു നോക്കി. ഇവിടെ ഫിഷ് കട്ട് മാത്രമല്ല, മീൻ വിൽക്കുന്നതുമുണ്ട്. പക്ഷേ വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രം. ജീവൻ പോവാനായ മീനും ജീവനില്ലാത്ത മീനും അങ്ങനെ എല്ലാവിധ മീനും ഇവിടെ ലഭിക്കും. നമ്മൾ അതേക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. കറി വെക്കണോ ഫ്രൈ ചെയ്യണോ എന്ന് മാത്രം ആലോചിച്ചാൽ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ മീൻ കട്ട് ചെയ്യുന്നത് നോക്കിയിട്ടുള്ള കാത്തിരിപ്പിനൊടുവിൽ ദേ അങ്ങനെ നമ്മുടെ മീൻ സെറ്റായി. നമുക്ക് വണ്ടി വിട്ടാലോ? അങ്ങനെ ഡാമിൻ്റെ മീനിൻ്റെ ടേസ്റ്റൊക്കെ ആലോചിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. നമ്മുടെ ജില്ലയിൽ നിന്നാണെങ്കിലും അടുത്ത ജില്ലയിൽ നിന്നാണെങ്കിലും മീൻ വേണമെങ്കിൽ 7 മണിക്ക് വന്ന് ടോക്കൺ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ടോക്കൺ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. അപ്പോൾ ലൊക്കേഷൻ ഡാമിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്താണ്, ബസ് സ്റ്റാൻഡിന് സമീപത്തുമാണ്. Thanks for watching my videos.